الذين آمنوا وعملوا الصالحات كانت لهم جنات الفردوس نزلا خالدين فيها لا يبغون عنها حولا. നല്ല വിശ്വാസത്തോടെ നല്ല കർമ്മങ്ങൾ ചെയ്ത ആളുകൾ ജന്നാത്തുൽ ഫിർദൗസിലാണ് അവർക്ക് വിരുന്ന് സൽക്കാരം അല്ലാഹു ഒരുക്കിയിരിക്കുന്നത്. ഖാലിദീന ഫീഹ, ശാശ്വത സുഖത്തിലാണ്. ലാ യബ്ഗൂന അൻഹാ ഹിവല, ഒരു സെക്കൻഡ് അവിടുന്ന് മാറാൻ അവൻ ഇച്ഛിക്കൂല, ആഗ്രഹിക്കൂല. ആ സ്വർഗത്തിന്റെ അകത്ത് കയറിക്കഴിഞ്ഞാൽ ഒരു പ്രഖ്യാപനമുണ്ട്, നിങ്ങൾ ഇനി ഒരിക്കലും ഫലാ തസ്ഖമു അബദാ, ഒരിക്കലും രോഗം വരൂല. ഇവിടെ രോഗം ഉണ്ടാകും, ക്ഷമിക്കാൻ കഴിയണം. വലാ തഹ്റമു അബദാ, വൃദ്ധനാവൂല, വയസ്സത്തിയാകൂല, വയസ്സനാകൂല. വലാ തമൂതു അബദാ, നിങ്ങൾ ഒരിക്കലും മരിക്കും മരിക്കുന്നുള്ള ബേജാറ് വേണ്ട, അവിടെ മരിക്കൂല. നിങ്ങൾക്കൊരു പണിയും എടുക്കാതെ സുഖമായി പ്രസവമില്ല, ടോയ്ലറ്റ് പോണ്ടി വരൂല, മൂത്രമൊഴിക്കലില്ല, കാഷ്ടിക്കലില്ല, ജലദോഷമില്ല, തലവേദനയില്ല, സർവ്വ സുഖങ്ങൾ മാത്രം ഒരുക്കി വെച്ച സമാധാനത്തിന്റെ ലോകം. മുത്തഖീന ഫീഹാ അലൽ അറായികി ലാ യറൗന ഫീഹാ ശംസം വലാ സംഹരീറാ. എത്ര ആയത്ത് ഓതാനുണ്ട്. في جنة عالية قطوفها دانية كلوا واشربوا هنيئا بما سلفتم في الأيام الخالية. തിന്നോളി, കുടിച്ചോളി, നിങ്ങളെ ദുനിയാവിൽ നിങ്ങൾ ഒരുപാട് പണിയെടുത്തതിന്റെ സന്തോഷമാണ്.